ഈ ചുമന്നുകൊണ്ട് പോകുന്നത് പാടത്തേക്കുള്ള വളമല്ല, അതിനകത്ത് മൊത്തം മീനാണ്.
കയ്യിലുണ്ട് കൊണ്ടുവരോ.
ആ, നമ്മുടെ ഈ കുട്ടനാട് ഭാഗത്തുള്ള ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഇവിടെ ഈ വണ്ടിക്ക് എന്താണ് ഈ പാടം പറ്റിക്കാൻ നേരത്തെ അവിടെ ഈ വണ്ടി അടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ മൊത്തം ഞാനിപ്പോൾ വെള്ളത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു സിലോപ്പി തെറ്റിപ്പിടിച്ചിട്ടുണ്ട്, സ്ലിംഗ് ഷോട്ടിൽ തെറ്റിപ്പിടിച്ചതാണ്. അപ്പോൾ ഒറ്റക്ക് ഉള്ളു ഞാനിവിടെ ഇത് പിടിക്കാനൊക്കെ ആയിട്ട്. കാരണം കണ്ട പാടത്തിൻ്റെ നടുക്ക് ചെളിയിൽ നിൽക്കുവാണ്. അപ്പോൾ ഒറ്റക്കുള്ളത് കൊണ്ട് ഇത് തെറ്റുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഫോൺ പിടിക്കാനൊന്നും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ്ടേ നല്ല അടിപൊളി ഒരു സിലോപ്പിയെ ഞാൻ തെറ്റിപ്പിടിച്ചാണിപ്പോൾ സ്ലിംഗ് ഷോട്ടിൽ കണ്ടോ. അപ്പോൾ നമുക്ക് ഇനിയും മീൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെ, രണ്ടാമത്തെ സിലോപ്പിനെ തെറ്റിപ്പിടിച്ചിരിക്കുകയാണ്. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല, അതുകൊണ്ട് ഒറ്റക്ക് ഈ ചെളിക്കകത്ത് ഇറങ്ങിയത് മീൻ തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ രണ്ടാമത്തെ സിലോപ്പിനെയാണ് തെറ്റിക്കയറ്റിയിരിക്കുന്നത്. ഇനിയും സിലോപ്പി കിട്ടും. ഞാൻ കിട്ടാൻ നേരത്ത് നിങ്ങളെ കാണിക്കാനായിട്ട് കൊണ്ടുവരുന്നതാണ്. കിട്ടുന്നതൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള സിലോപ്പി കേട്ടോ. അപ്പോൾ ഇനിയും കാണാം. അടിപൊളി. അപ്പോൾ അതെ, അടുത്ത നല്ലൊരു ചിമിട്ട കരിമീനാണ് കിട്ടിയിരിക്കുന്നത്. സൂപ്പർ ഒരു കരിമീനെ തെറ്റിപ്പിടിച്ചിരിക്കുവാണ്. ഇത് കാണാൻ ഭയങ്കര പാടാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പൊങ്ങി അവൻ തരാൻ നേരത്ത് അവനെ ഷൂട്ട് ചെയ്തെടുക്കുന്നതാണ്. നല്ലൊരു കരിമീൻ, നല്ല അടിപൊളി ഒരു കരിമീൻ. ഞാൻ നല്ലപോലെ കാണിച്ചു തരാം. കണ്ടോ, നല്ല സൂപ്പർ ഒരു കരിമീൻ. അപ്പോൾ അതെ, മൂന്നാമത്തെ സിലോപ്പീനെയും തെറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഈ പാടം ഇങ്ങനെ വറ്റി നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാര്യം കലങ്ങി കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവൻ വെള്ളം കുറവായതുകൊണ്ട് ഇങ്ങനെ വന്ന് പൊങ്ങി നിൽക്കും. ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കാണാൻ നേരത്ത് തെറ്റിപ്പിടിക്കുന്ന. അയ്യോ, നല്ല വെയിലുണ്ട്. എന്തായാലും മീൻപിടുത്തം ഒരു ഹോബി ആയതുകൊണ്ട്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടും ഞാനത് ആസ്വദിക്കുന്നു. അപ്പോൾ അതെ, അടുത്ത കരിമീൻ അടിച്ചിരിക്കുകയാണ്. നല്ല സൂപ്പർ, നല്ല പച്ച കളറുള്ള അടിപൊളി കരിമീൻ. ഇതൊക്കെ ഇനി ഇപ്പോൾ ഈ പാടം പറ്റിയതുകൊണ്ട് ഇവിടെയൊക്കെ കിടന്നിട്ട് ഒരു കാര്യമില്ല, ഇതെല്ലാം ചത്തുപോകത്തേ ഉള്ളൂ. കാരണം ഇനിയിപ്പോൾ കൃഷി തുടങ്ങാനായിട്ട് പോവുകയാണ്. ഓ, മീൻ വന്നുകൊണ്ടിരിക്കുവാണ്. വീണ്ടും വീണ്ടും കാണിച്ചു തരാം. അപ്പോൾ അതെ, അടുത്ത ഒരു സിലോപ്പിയെ കൂടെ, അടുത്ത നല്ല അടിപൊളി ഒരു സിലോപ്പിയെ കൂടെ കിട്ടിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ മീനാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാതാണ്ട്. ഇപ്പോൾ ഒരുപാട് പേരായി ഇവിടെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട്. കാരണം ഇവിടെ എല്ലാം ഇങ്ങനെ കേട്ടാ ഓടി നടക്കുവാണ് മീനിങ്ങനെ.
ഒരുപാട് പേര് ദേ ഇവിടെ ഒറ്റിയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ മീൻ ഇവിടെ പിടിച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ വീണ്ടും വീണ്ടും എല്ലാം കൂടെ ലാസ്റ്റ് ഞാൻ കിട്ടിയ മീനുകളെല്ലാം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് താണ്ടെ കുറേ പേര് ഇവിടെ കയറിയിരിക്കുകയാണ്. നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. തളർന്ന മീൻ പിടിച്ച് പിടിച്ച മീനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആണ്ടേ വല നിറച്ച് മീൻ.
കാണാവോ? കരി
ഞാൻ അതിന്റെ കറക്റ്റ് ഫ്രണ്ട് വ്യൂ എടുത്താൽ
തൂളി, സിലോപ്പിയ, കരിമീൻ.
കരിമീൻ അല്ലേ? താണ്ടതേ
മീൻ പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നല്ലേ മീൻ പിടുത്തം? ഓരോരുത്തരൊക്കെ മീൻ പിടിച്ചിട്ട് പോണു. ബാക്കിയുള്ളവർ താണ്ട് ഇവിടെ മീൻ പിടുത്തമായിട്ടൊക്കെ നിൽക്കുവാണ്. അപ്പോൾ അവർക്ക് കിട്ടിയത് കാണിച്ചു. പിന്നെ എനിക്ക് കിട്ടിയത് ഞാൻ കാണിക്കണ്ടേ? എനിക്ക് കിട്ടിയ മീനെ ഞാൻ ദേ ഇവിടെ ബാഗിനകത്തിട്ട് വെച്ചിരിക്കുവായിരുന്നു. ദാ, എനിക്ക് കിട്ടിയതാണ് ഇന്ന്. ഇതിനകത്ത് സിലോപ്പിയും അതുപോലെ തന്നെ കരിമീനുമാണ്. മൊത്തം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കറക്റ്റായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഈ ചുമന്നുകൊണ്ട് പോകുന്നത് പാടത്തേക്കുള്ള വളമല്ല, അതിനകത്ത് മൊത്തം മീനാണ്.
കയ്യിലായിട്ട് കൊണ്ടുവരാം.
ആ,
സിലോപ്പിയ കാണും.
അതാണ്ട് കൂട്ടം കൂടി എല്ലാവരും പിടിച്ച മീനുകളുമായിട്ട് പോവുകയാണ്.
ഫുൾ തൂളിയാന്ന് പറയും.
എല്ലാവരും എൻജോയ് ചെയ്തില്ലേ? ദാണ്ടെ ദേ അവിടെ ഒരാളുടെ തോളത്ത് ഇരിപ്പുണ്ട് കേട്ടോ. കിലോ കണക്കിന് മീനുകളാണ് പിടിച്ചോണ്ട് പോണത് ഇവിടെ വലയ്ക്കകത്ത്. രമേശൻ ചേട്ടാ ഒരു ഹായ് പറ.
ഹായ്.
അപ്പൊ ഞാൻ പിടിച്ച മീൻ ബാഗിനകത്താണ്. ഇത് നമ്മുടെ സുഹൃത്താണ്.
ഹായ്.
തെറ്റിയെടുക്കാൻ നേരത്തെ വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അതുകൊണ്ട് ഈ മീൻ കിട്ടുന്ന ഓ കൈ മുറിഞ്ഞല്ലോ.
അതാ അയ്യോ പറയണ്ടായിരുന്നു. വേണ്ടതേ എന്ത് വരുന്നത്?
എന്തുവാ സിലോപ്പിയുടെ കൊമ്പ് കൊണ്ടായിരിക്കും. അതൊക്കെ ഇതിനകത്തുള്ളതാ.
ഹായ്.
കൈമുറിയിലും ചോര വരലും അതൊക്കെ ഈ മീൻപിടുത്ത പരിപാടിക്കകത്തുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് നിങ്ങളെല്ലാവരും കൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്.
ഇനിയും പിടിക്കാന്ന് പറയും, ഇഷ്ടം പോലെ ഉണ്ട്.
ഇനിയും പിടിക്കും, ഇനിയും പിടിക്കും. ഇനി ഇവിടെ പാടം പറ്റാനുണ്ട്, കണ്ടത്തിൽ വണ്ടി അടിക്കാനുണ്ട്. അപ്പോൾ ഇനിയും ഇഷ്ടം പോലെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതാണ്.
എല്ലാ അവരെ കൂടെ.
അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അപ്പോൾ ദേ ഇന്ന് കിട്ടിയ മീനെ മൊത്തം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ ടോട്ടൽ മീൻ. ഇവിടെ നമ്മുടെ അളിയനുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയ മീനെ തൊട്ട് കാണിച്ചു തരാം. ദാണ്ടെ സിലോപ്പി, ഒരു തൂളി, 4 കരിമീൻ.
പിന്നെ ചാക്കകത്ത് ഫ്രീ എല്ലാം കൂടെ ഇഷ്ടം പോലെ.
അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ തെറ്റിപ്പിടിച്ച മീൻ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം കുമ്പാരി.